ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നതിന് ശേഷമാണ് കരമടയ്ക്കാനുള്ള ഒരു അവകാശം ലഭിച്ചത്. എന്നാൽ ഇതുവരെ വഖഫ് ആസ്തി വിവര പട്ടികയിൽ നിന്നും ഇത് മാറ്റാൻ സർക്കാർ മുൻകൈ എടുത്തിട്ടില്ല. അതിൻ്റെ എന്തൊരു എന്തായിരിക്കും അതിൻ്റെ പിന്നിലുള്ളൊരു കാരണം? അതോ ഈ ഒരു കരമടയ്ക്കുക എന്നുള്ളത് ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇലക്ഷൻ അടുത്തത് കൊണ്ട് മാത്രം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായതാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ കരമടക്കാമെന്നൊരു പ്രസ്താവന ഇറക്കിയതാണ്. ഈ ഇപ്പൊ ഈ ഇവിടെ സമരം അവസാനിപ്പിക്കാൻ വരണ വ്യക്തി, അതായത് നമ്മുടെ മന്ത്രി ദൂരെ നിന്നുകൊണ്ട് പറഞ്ഞതാണ്, പോപ്പ് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ആര് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഇത് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല, ഞങ്ങൾ തന്നെ വിചാരിക്കണമെന്ന്. ഇപ്പൊ എന്തുകൊണ്ട് മുനമ്പം തോറ്റതിന് തുല്യമായിട്ടല്ലേ ഇന്ന് സമരം നിർത്താൻ അവർ പറഞ്ഞപ്പോൾ ഭൂസമര സമിതി ഈ നിരാഹാര സമരം, റിലേ നിരാഹാര സമരം താൽക്കാലികമായിട്ട് നിർ നിർത്തിവെക്കാൻ തന്നെ കാരണം ഇത് ഇലക്ഷനോടനുബന്ധിച്ച് തന്നെയാണ് അവർ നമുക്ക് കരമടക്കാം എന്നൊരു ഉത്തരവ് മാത്രം തന്നേക്കണം. കരമടച്ചത് കൊണ്ട് മുനമ്പംകാർ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണുണ്ട? ഇല്ല, മുനമ്പംകാരവിടെ തോറ്റുപോവുകയാണ് ചെയ്യണത്. കാരണം ഇപ്പൊ ഞാനൊരു ഏറ്റവും പാവപ്പെട്ട വീട്ടിൽ, എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്, രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്. മൂത്ത മോളിപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കണം, അടുത്ത വർഷം അവൾ പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി എന്ത്? ഞങ്ങൾക്കൊണ്ട് സാമ്പത്തികമായി കഴിവില്ലാത്തവരാണ്, ഞങ്ങൾക്ക് പട്ടയം അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ബാങ്കിൽ പണയം വെച്ചിട്ടാണ് അത് സാധിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഇവരാ ഉത്തരവ് ഇനി പുറപ്പെടുവിക്കും തോന്നണ്ട? ഇല്ല, ഒരിക്കലുമില്ല. ഈ ഭൂസമര സമിതിക്കാർക്ക് ഡിസംബർ പതിനേഴ് വരെയെങ്കിലും ഒന്ന് കാക്കായിരുന്നില്ലേ? ഇത്രയും നാൾ നിന്ന് നാനൂറ്റി പതിനാല് ദിവസം നിന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ പതിനേഴ് വരെ ഒന്ന് നോക്കാമായിരുന്നു. ഇലക്ഷന്റെ തന്നെ പരിപാടിയാണോ ഇത്? അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റിക്കണല്ല, നല്ല വ്യക്തികളാണെന്ന് ഡിസംബർ പതിനേഴ് വരെ നോക്കിയിട്ട് ഈ റിലേ നിരാഹാര സമരം നിർത്തിവെച്ചാൽ മതിയായിരുന്നു. സെമിത്തേരി ക്ലീനിങ്ങിന് വേണ്ടിയാണ് ഈ റിലേ നിരാഹാര സമരം ഇടയ്ക്ക് വെച്ച് നിർത്തണേന്ന് പറഞ്ഞ്. ആയിരത്തൊരു പാലമുണ്ട്, ആ പാലമണി പകുതിക്കിട്ട് പോയേക്കാണ്. അതിനും ഗവൺമെന്റ് ഒരു നിലപാടെടുക്കണില്ലല്ലോ. ഞങ്ങൾ എം എൽ എയുടെ അടുത്ത് പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ അവിടെ സാധനങ്ങൾ കൊണ്ടുപോകണം, തടയണ്ട, നിങ്ങൾക്ക് എത്രയും വേഗം പാലം പണി നടക്കുമെന്ന്. ഇപ്പൊ അവിടെ നിന്ന് പാലത്തിന്റെ എല്ലാ സാധനങ്ങളും കയറ്റിക്കൊണ്ടിരിക്കണേണ്. ഞങ്ങൾക്ക് എന്തുകൊണ്ട് നോക്കിയിട്ടുണ്ടെങ്കിലും മുനമ്പങ്കാർ അവതാളത്തിലായിക്കൊണ്ടിരിക്കണ ഒരു നിമിഷത്തിലാണ് ഇരിക്കണത്. ഇപ്പൊ പറയണ പാലമണി വേഗം നടക്കുന്നൊക്കെ പറയണ്ട, അതും നടക്കൂല. അത് ഇലക്ഷനോടനുബന്ധിച്ചുള്ള ഒരു സംഭവം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ ഇലക്ഷൻ വർക്കിന് വന്ന ആൾക്കാർ പറഞ്ഞതാണ് ഇവിടെ വിഭാഗീയത നടക്കണത്, ഇവിടുത്തെ സമരം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വേദിയിലേക്ക് വരാത്തതെന്ന്. ഇവരിപ്പോ ഈ വേദിയിൽ വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ എന്താ ഇവിടെ വിഭാഗീയതല്ല നടക്കണത്? പള്ളി പള്ളിപ്പറമ്പില്, അതായത് ഒരു ദേവാലയം മുറ്റത്ത് സമരം നടക്കണതുകൊണ്ട് ഈ നമ്മുടെ ഗവൺമെന്റ് എതിരാണെന്ന്. എന്തുകൊണ്ട് അവരെതിരാകണ്? ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. ഈ പള്ളിമുറ്റത്ത് സമരം നടത്താൻ കാരണം അച്ഛൻ അനുവാദം തന്നത് കൊണ്ട് തന്നെയാണ്. എല്ലാവരോടും ആലോചിച്ച് തന്നെയാണ് ഈ സമരത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിമൂന്നാം തീയതി എല്ലാ ജനങ്ങളും, അതായത് ഇടവകക്കാരും പുറത്തുള്ള എല്ലാ ഹിന്ദുസും എല്ലാവരും അറിഞ്ഞുകൊണ്ടൊരു സമരമായിരുന്നു. ഇപ്പൊ ഈ പെട്ടെന്നൊരു നിമിഷത്തിൽ അഞ്ച് അഞ്ച് കോർ കമ്മിറ്റി തീരുമാനിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. ഈ അഞ്ച് കോർ കമ്മിറ്റിയിൽ ഇരിക്കണവരെ മാത്രം ഭൂമിയല്ല, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ കണ്ണുനീരിന്റെ വില ഈ ഭൂസമര സമിതിയിലെ അഞ്ച് കോർ കമ്മിറ്റിക്കാരും എത്രയും വേഗം തന്നെ പറയേണ്ടി വരുമെന്ന് തന്നെ ഞാനിവിടെ ഉറപ്പിച്ച് പറയണേണ്.
സമരരീതി എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിലേ നിരാഹാര സമരം ഇവിടെ നിർത്തണില്ല, അവസാനിപ്പിക്കുന്നില്ല. ഇനിയും ഞങ്ങൾക്ക് തുടർ നടപടി കിട്ടൂല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ സമരങ്ങൾ, ഭൂസമര സമിതിക്കാരെ വാക്കല്ല ഇത്, ഇത് മുനമ്പം ജനതയുടെ വാക്കാണ്. ഭൂസമര സമിതിക്കാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അതിഗംഭീരമായ സമരം ചെയ്യും, ശക്തമാക്കും സമരം എന്ന്. പക്ഷെ ആ വാക്കല്ല ഈ വാക്ക്. ഞങ്ങൾ ഇതിൽ ശക്തമായ സമരം തന്നെ ചെയ്ത് തന്നെ ഞങ്ങളുടെ ഭൂമി നേടിയെടുക്കും.
ഡിസംബർ പതിനേഴിന് അനുകൂലമായൊരു വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞങ്ങളെ കുറെ കബളിപ്പിച്ചവരാണ് ഇവര്. പിന്നെ കോടതിയിൽ ജഡ്ജിന് നല്ല മനസ്സുണ്ടായിട്ട് ഞങ്ങളുടെ മാതാവിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായ വിധി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമായിരിക്കും.